Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ major course ആയിട്ടുള്ള മൾട്ടി വേരിയബിൾ കാൽക്കുലസിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Find equations for the planes. The plane through P naught zero two minus one normal to n equal to three i minus two j minus k. നമുക്കൊരു പോയിന്റ് പി not തന്നിട്ടുണ്ട്. ഈ പി നോട്ടിലൂടെ പാസ് ചെയ്യുന്ന ഇവിടെ ഒരു വെക്ടർ തന്നിട്ടുണ്ട്. ഈ വെക്ടറിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ഒരു പ്ലെയിനിന്റെ ഇക്വേഷൻ ആണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്കൊരു പോയിന്റും ഒരു പെർപെൻഡിക്കുലർ വെക്ടറും തന്നു കഴിഞ്ഞാൽ പ്ലെയിനിന്റെ ഇക്വേഷൻ എഴുതാൻ നമുക്കൊരു മെത്തേഡ് ഉണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് ഡിസ്കസ് ചെയ്യാം സിമ്പിളായിട്ട്. നമുക്കൊരു പോയിന്റിനെ നമുക്ക് എന്ത് ചെയ്യാം, പി not എന്ന് എടുക്കാം. P naught equal x naught y naught z naught ആണ് നമ്മൾ തന്നിരിക്കുന്ന പോയിന്റ്. ഓക്കെ, ഈ പ്ലെയിന് ഈ പോയിന്റിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. അതേപോലെ നമുക്കൊരു നോർമൽ വെക്ടർ, നോർമൽ എന്ന് പറഞ്ഞാൽ അവിടെ പെർപെൻഡിക്കുലർ എന്നാണ് മീനിങ്. നോർമൽ എന്ന് പറഞ്ഞാൽ പെർപെൻഡിക്കുലർ. അപ്പൊ പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ഒരു വെക്ടർ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അതിനെ എൻ എടുക്കാം. N A I plus B J plus C K ആണെങ്കിൽ നമ്മുടെ പ്ലെയിനിന്റെ ഇക്വേഷൻ ഇതാണ്. നിങ്ങൾ ഓർത്തിരിക്കുക, പ്ലെയിനിന്റെ ഇക്വേഷൻ ഇതാണ്: A into x minus x naught plus, ഞാൻ ഇവിടേക്ക് എഴുതാം, A into x minus x naught plus B into y minus y naught plus C into z minus z naught equal to zero. Okay, അപ്പോൾ നമുക്കിവിടെ തന്നിരിക്കുന്ന പോയിന്റ് പി not ഏതാണ്? X naught zero, y naught two, z naught minus one. അതേപോലെ നമുക്ക് തന്നിരിക്കുന്ന പെർപെൻഡിക്കുലർ വെക്ടർ അല്ലെങ്കിൽ നോർമൽ വെക്ടർ ഇതാണ്. ഇതിലെ A three, B minus two, C എന്നുള്ളത് മൈനസ് വൺ. അപ്പൊ നമുക്ക് ഈ ഇക്വേഷനിൽ നമ്മൾ എന്ത് ചെയ്യാം, വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ എ ബി സിക്ക് നമ്മൾ എന്ത് ചെയ്യാം, വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. എ എന്ന് പറയുമ്പോൾ ത്രീ, ഓക്കെ, ഇവിടെ ബി എന്ന് പറയുമ്പോൾ മൈനസ് ടു, സി എന്ന് പറഞ്ഞാൽ ഇവിടെ മൈനസ് വണ്. ഓക്കെ, ഇവിടെ x naught y naught z naught നമ്മൾ എന്ത് ചെയ്യുക, തന്നിരിക്കുന്ന പോയിന്റ് ആണ് P naught, zero two minus one substitute ചെയ്യുക. Okay, zero two minus one substitute ചെയ്യുക. ഇവിടെ സീറോ ടു അതേപോലെ മൈനസ് വൺ. ഓക്കെ, ഇനി നമ്മൾ ഇതിനൊന്ന് സിംപ്ലിഫൈ ചെയ്യാം. നമുക്കിതാ ഇവിടെ three into x minus zero എന്ന് പറയുമ്പോൾ അത് x, three into x. Okay, ഇത് പ്ലസും മൈനസും മൈനസ് ആകും. അപ്പം minus two into y minus two. Okay, ഈ പ്ലസും മൈനസും മൈനസ് ആകും. പിന്നെ വൺ ആണെങ്കിൽ ഇവിടെ എഴുതേണ്ട ആവശ്യമില്ല. ബ്രാക്കറ്റിൽ മൈനസ് മൈനസ് പ്ലസ് ആകും. അപ്പൊ z plus one equal to zero.
ഓക്കെ, ഇനി നമ്മൾ ഇതിനൊന്ന് സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ, ഓക്കെ, ഞാൻ ഞാൻ ഇവിടേക്ക് എഴുതാം ത്രീ എക്സ്, ഈ മൈനസ് ടു ഉള്ളിലേക്ക് എടുക്കുക, multiply minus two into y minus two y minus two into minus two എന്ന് പറയുന്നത് പ്ലസ് ഫോർ ആകും. ഈ മൈനസ് സെറ്റിനും കൊടുക്കുക, മൈനസ് വണ്ണിനും കൊടുക്കുക. Okay, equal to zero. Okay, അപ്പൊ നോക്കൂ, നമ്മൾ ഇതിനെ സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ത്രീ എക്സ് ഉണ്ട്, മൈനസ് ടു വൈ ഉണ്ട്, ഇവിടെ മൈനസ് സെറ്റ് ഉണ്ട്, ഈ ഫോറും മൈനസ് വണ്ണും, ഫോർ മൈനസ് വൺ ത്രീ ആ വരിക. ഓക്കെ, അപ്പൊ ഈ ഈ സൈഡിൽ ത്രീ ഉണ്ടാകും, അത് റൈറ്റ് സൈഡിലേക്ക് എടുക്കുമ്പോൾ മൈനസ് ത്രീ എന്നാകും. ഓക്കെ, അപ്പൊ ഞാൻ ഇതിനെ ഞാൻ റൈറ്റ് സൈഡിലേക്ക് എടുക്കുമ്പോൾ ഞാൻ അതിനെ മൈനസ് ത്രീ എന്ന് മാറ്റി എഴുതി. ഓക്കെ, ബാക്കിയുള്ളതിനൊക്കെ അതേപോലെ കീപ്പ് ചെയ്തു. അപ്പൊ നമുക്ക് എന്താ കിട്ടുക? ഇവിടെ നമുക്ക് കിട്ടുന്ന ഫൈനൽ ആൻസർ ഇതാണ്. Okay, three x minus two y minus z equal to minus three. Okay, three x minus two y minus z equal to minus three. Okay, ഇതിലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Find the equations for the plane through one minus one three parallel to the plane three x plus y plus z is equal to seven. നമുക്ക് ഇവിടെ ഇതാണ് ആദ്യത്തെ പ്ലെയിൻ, നമുക്ക് കണ്ടുപിടിക്കേണ്ട പ്ലെയിൻ എന്ന് വിചാരിക്കുക. ഈ പ്ലെയിന് നമുക്കിവിടെ ഒരു പോയിന്റ് തന്നിട്ടുണ്ട് വൺ മൈനസ് വൺ ത്രീ. ഈ വൺ മൈനസ് വൺ ത്രീ എന്നുള്ള പോയിന്റിൽ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ പോയിന്റിലൂടെ പാസ് ചെയ്യുന്ന ഒരു പ്ലെയിൻ ആണിത്. ഓക്കെ, അതേപോലെ ഈ പ്ലെയിന് പാരലായിട്ട് മറ്റൊരു പ്ലെയിന് തന്നിട്ടുണ്ട് three x plus y plus z is equal to seven. അപ്പോൾ ഈ പ്ലെയിന് ഈ പ്ലെയിൻ്റെ ഇക്വേഷൻ ആണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ നോക്കൂ, നമുക്കൊരു രണ്ട് പാരലായിട്ടുള്ള പ്ലെയിൻ ഉണ്ട്. നമുക്ക് ഇക്വേഷൻ കണ്ടുപിടിക്കേണ്ട പ്ലെയിനിൽ പ്ലെയിൻ എന്താണ്, ഒരു പോ നമുക്ക് ഇവിടെ തന്നിട്ടുള്ള പോയിന്റിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ പ്ലെയിനിന്റെ ഇക്വേഷൻ നമുക്ക് കണ്ടുപിടിക്കണം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഈ ഒരു പ്ലെയിന് തന്നു കഴിഞ്ഞാൽ, പ്ലെയിന്റെ ഇക്വേഷൻ തന്നു കഴിഞ്ഞാൽ, ഓക്കെ, ഈ പ്ലെയിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ഒരു വെക്ടർ, അതായത് നോർമൽ ആയിട്ടുള്ള ഒരു വെക്ടർ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ആ നോർമൽ വെക്ടർ ഞാൻ ഇവിടെ വരയ്ക്കുകയാണ്. ഗ്രീനിൽ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. നോക്കൂ, ഈ രണ്ട് പ്ലെയിന് പാരലൽ ആണെങ്കിൽ ഈ വെക്ടർ ഈ പ്ലെയിന് പെർപെൻഡിക്കുലർ ആണെങ്കിൽ ഈ വെക്ടർ നമുക്ക് കണ്ടുപിടിക്കേണ്ട പ്ലെയിന് പെർപെൻഡിക്കുലർ ആയിരിക്കും. ഓക്കെ, ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, ഒരു പെർപെ പെർപെൻഡിക്കുലർ വെക്ടർ ഉണ്ടെങ്കിൽ ആദ്യത്തെ കേസ് പോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പോയിന്റും ഒരു പെർപെൻഡിക്കുലർ വെക്ടറും ഉണ്ടെങ്കിൽ ഇക്വേഷൻ ഈസി ആയിട്ട് ഫൈൻഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ഈ തന്നിരിക്കുന്ന പ്ലെയിന് നമുക്ക് എങ്ങനെയാണ് ഈ പെർപെൻഡിക്കുലർ വെക്ടർ ഉണ്ടാക്കാന്ന് ചോദിച്ചാൽ അത് വളരെ ഈസിയാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ കോഎഫിഷ്യൻസ് എടുത്ത് എഴുതിയാൽ മതി. ഓക്കെ, ഇതിനെ n എന്നുള്ള ഒരു വെക്ടറായിട്ട് നമുക്ക് എങ്ങനെ എഴുതാം, ത്രീ ഇൻറ്റു I plus, ഇവിടെ കോഎഫിഷ്യൻസ് എടുക്കുക, എക്സിന്റെ അടുത്തുള്ള നമ്പർ ത്രീ, വൈന്റെ അടുത്തുള്ള നമ്പർ വൺ ആണ്. വൺ ഇൻറ്റു ജെ, നമ്മളത് സിമ്പിളായിട്ട് ജെ എന്ന് എഴുതിയാൽ മതി, Okay, j plus പിന്നെ സെറ്റിൻ്റെ അടുത്തുള്ള number one, one into k എന്ന് പറയുമ്പോൾ സിമ്പിളായിട്ട് കെ എന്ന് എഴുതിയാൽ മതി. അപ്പോൾ നമുക്കിതാ ഇവിടെ A I plus B J plus C K പോലെ നമുക്കൊരു നോർമൽ ആയിട്ടുള്ളൊരു വെക്ടർ കിട്ടി. ഇപ്പൊ നമുക്ക് എന്തൊക്കെ കിട്ടി? ഒരു നോർമൽ വെക്ടർ, ഈ ഗ്രീന് നോർമൽ വെക്ടർ നമുക്ക് കിട്ടി, ഒരു point one minus one three കിട്ടി. ഇങ്ങനെയാണെങ്കിൽ നമുക്കറിയാം ഈ പോയിന്റും ഒരു നോർമൽ വെക്ടർ ഉണ്ടെങ്കിൽ ഇക്വേഷൻ ഇക്വേഷൻ ഏതാ നമുക്കറിയാം. എന്താണ് നമ്മുടെ ഇക്വേഷൻ എന്തായിരിക്കും? നമുക്ക് ഇതിനെ A I plus B J plus C K എന്ന് എടുക്കാം. ഓക്കെ, ഇത് നമ്മൾ point X naught Y naught Z naught എടുക്കുക. Okay, A into X minus X naught എന്ന് പറയുമ്പോൾ A into X minus X naught എന്ന് പറയുമ്പോൾ three into X minus X naught one, അപ്പോൾ three into X minus one plus പിന്നെ B into Y minus Y naught. B എന്നുള്ളത് ഇവിടെ ജെന്റെ അടുത്തുള്ള നമ്പർ വൺ ആണ്. അപ്പോൾ one into okay Y minus Y naught എന്ന് പറയുമ്പോൾ Y minus minus one. Okay, Y minus minus one Y plus one എന്ന് കിട്ടും. പ്ലസ് പിന്നെ സി ഇൻറ്റു എന്ന് പറയുമ്പോൾ സി ഇവിടെ വൺ ആണ്, അപ്പോൾ വൺ ഇൻറ്റു പിന്നെ Z minus Z naught, Z minus Z naught three ആണ്. അപ്പോൾ Z minus three equal to zero. Okay, equal to zero. നമ്മൾ എന്ത് ചെയ്യും? ഇതിനെ സിംപ്ലിഫൈ ചെയ്യാം. നമുക്ക് എന്ത് ചെയ്യാം? ഇതാ ത്രീ ഇൻറ്റു എക്സ് നമുക്കിവിടെ ത്രീ എക്സ് എന്ന് കിട്ടും. Okay, three into X three X, പിന്നെ three into minus one minus three plus പിന്നെ വൺ ഇൻറ്റു നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഇവിടെ വൈ പ്ലസ് വൺ എഴുതാം. ഓക്കെ, പിന്നെ വൺ ഇൻറ്റു നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല, സെഡ് മൈനസ് ത്രീ എന്ന് എഴുതാം, ഈക്വൽ ടു സീറോ. ഓക്കെ, ഇതിൽ നോക്കൂ, ഈ മൈനസ് ത്രീയും പ്ലസ് വണ്ണും മൈനസ് ത്രീയും കൂടെ നമ്മൾ ആഡ് ചെയ്യാം. Okay, minus three minus three add ചെയ്താൽ മൈനസ് സിക്സ് കിട്ടും. മൈനസ് സിക്സും പ്ലസ് വണ്ണും ആഡ് ചെയ്താൽ മൈനസ് ഫൈവ് കിട്ടും. ഈ മൈനസ് ഫൈവ് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് എടുക്കുക. ഓക്കെ, അപ്പോൾ ദാ ഇവിടെ ത്രീ എക്സ് ഉണ്ട്, ഓക്കെ വൈ ഉണ്ട്, ഓക്കെ പ്ലസ് സെറ്റ് ഉണ്ട്. ഓക്കെ, ഇനി ഈ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ minus three minus three minus six plus one എന്ന് പറയുമ്പോൾ മൈനസ് ഫൈവ് ഉണ്ടാവും. ഈ മൈനസ് ഫൈവ് റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ പ്ലസ് ഫൈവ് ആകും. അപ്പോൾ three X plus Y plus Z equal to five എന്നുള്ള ഇക്വേഷൻ നമുക്ക് കിട്ടും. ഇതാണ് നമ്മുടെ ഈ മേലുള്ള പ്ലെയിനിന്റെ ഇക്വേഷൻ.